നമസ്കാരം. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം തന്നെ സർക്കാർ അധീനതയിലുള്ള ദേവസ്വം ബോർഡുകൾക്ക് കീഴിലാണ്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകൾക്ക് പുറമെ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങൾക്കും സ്വന്തമായ അതോറിറ്റി ഉണ്ട്. അത് നമുക്ക് അതിൻ്റെ ഉദാഹരണമായി ഗുരുവായൂർ ക്ഷേത്രം തന്നെ നമുക്ക് പറഞ്ഞു വെക്കാവുന്നതാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡുകളിൽ ഏറ്റവും അധികം കൊള്ള നടക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കേരളത്തിലെ ഭഗവാന്മാരുടെ വിശ്വാസികൾ വളരെ മനസ്സിന് മനസ്സർപ്പിച്ചുകൊണ്ട് നൽകുന്ന ഓരോ വഴിപാട് ഇനങ്ങളും അതേപോലെ പരമ്പരാഗതമായ ക്ഷേത്രങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന സ്വത്തുവകകളും അമൂല്യങ്ങളായിട്ടുള്ള വസ്തുവകകളും ഒക്കെ തന്നെ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ദേവസ്വം മഹസറിലും രജിസ്റ്ററിലും മാത്രമേ അതുള്ളൂ. യഥാർത്ഥത്തിൽ അത് ദേവൻ്റെ ദേവിയുടെയും ഒക്കെ പ്രോപ്പർട്ടിയായി ഇപ്പോൾ തന്നെ ഉണ്ടോ എന്നാണ് ഒളിമറയില്ലാതെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. എന്തായാലും ഈ അഴിമതിക്കാർക്കെതിരെ കുരിശുയുദ്ധം നടത്തിയ ദേവസ്വത്തിൻ്റെ വിജിലൻസ് എസ് പി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥരുടെ കാര്യം കൂടി നമ്മൾ ഒളിമറയില്ലാതെ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ഈ അഴിമതിക്കാർക്കെതിരെയും കാട്ടുകള്ളന്മാർക്കെതിരെയും അമ്പലക്കള്ളന്മാർക്കെതിരെയും വലിയ തോതിലുള്ള നടപടികളെടുത്ത, ശക്തമായിട്ടുള്ള സുവ്യക്തമായിട്ടുള്ള നടപടികളെടുത്ത പല ഉദ്യോഗസ്ഥരെയും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാൻ അതത് സർക്കാരുകൾ മത്സരിച്ച് പ്രയത്നിച്ചു എന്ന കാര്യം കൂടി നമ്മൾ ഒളിമറയില്ലാതെ പ്രേക്ഷകരോട് പറയുകയാണ്. എന്തായാലും ചില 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 ഉദാഹരണങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ലീലാവിലാസങ്ങളായി തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും sabarimala യിലെ പ്രധാനപ്പെട്ട ഇടത്താവളങ്ങളിൽ ഒന്നായിട്ടുള്ള നിലയ്ക്കലിലെ മെസ്സ് തട്ടിപ്പ് കണ്ടെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലെ ഏറ്റവും വരുമാനമുള്ള പ്രധാനപ്പെട്ട മറ്റൊരു മഹാക്ഷേത്രമായിട്ടുള്ള ഏറ്റുമാനൂരിലെ ഏറ്റുമാനൂരപ്പൻ്റെ തിരുവാഭരണത്തിലെ മുത്തും മോഷണം പോയ കേസ് തെളിയിച്ച ഒരു പ്രധാനപ്പെട്ട ദേവസ്വം വിജിലൻസിലെ ഒരു ഉദ്യോഗസ്ഥൻ, മാവേലിക്കരയിൽ മരാമത്ത് ഭീകരത പൊളിച്ച ഒരു ഉദ്യോഗസ്ഥൻ, അഴിമതി സർവത്ര നടമാടിയിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അഴിമതിക്കാർക്കെതിരെയും കാട്ടുകള്ളന്മാർക്കെതിരെയും കുരിശുയുദ്ധം പ്രഖ്യാപിച്ച നടത്തിയ ദേവസ്വം വിജിലൻസ് എസ് പി ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ അന്വേഷണ മികവിനെ ദേവസ്വം ബോർഡ് തന്നെ പടിയടച്ച് പിണ്ടം വെച്ചത് സർക്കാരിൻ്റെ പിന്തുണയിലാണ് എന്ന കാര്യം കൂടിയാണ് ഒളിമറയില്ലാതെ പ്രേക്ഷകരോട് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. എന്തായാലും sabarimala യിൽ എത്തി നിൽക്കുന്ന, sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണത്തിലെത്തി നിൽക്കുന്ന ഈ ഒരു കഥ, ഈ കഥയിലെ മോഷ്ടാക്കളെ വളർത്തിയത് ദേവസ്വം ബോർഡ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർക്കാർ ഒത്താശയോടുകൂടി ദേവസ്വം ബോർഡ് വളർത്തിയ ഈ തരത്തിലുള്ള കാട്ടുകള്ളന്മാരുടെ കഥകൾ പ്രേക്ഷകർ അറിയണം. ആ കാട്ടുകള്ളന്മാർക്കെതിരെ കുരിശുയുദ്ധം നടത്തിയ ഉദ്യോഗസ്ഥരെ പടിയടച്ച് പിണ്ടം വെച്ച കഥകളും നമ്മുടെ പ്രേക്ഷകർ അറിയണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അഴിമതിക്കെതിരെ നിലപാടെടുത്താൽ എന്ത് സംഭവിക്കുമെന്നതാണ് ആദ്യത്തെ ചോദ്യം. ഇതിന് തെളിവായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്കൊന്ന് പിന്തിരിഞ്ഞ് നടക്കണം. ദേവസ്വം ബോർഡിൽ ബോർഡിൻ്റെ നിലയ്ക്കൽ മെസ്സ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അൻപത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയ വിജിലൻസ് എസ് പിയെയും രണ്ട് എസ് ഐമാരെയും മാറ്റാനുള്ള സർക്കാരിൻ്റെ തീരുമാനം അന്ന് വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇവരെ ഈ ഒരു തൽസ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ തന്നെ ഹൈക്കോടതിയെ സമീപിച്ച ഒരു വിചിത്രമായ നടപടി കൂടി അന്ന് ഉണ്ടായിരുന്നു. വിജിലൻസ് കണ്ടെത്തിയ ക്രമക്കേടിൽ പ്രതികളായത് ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്നു എന്നതായിരുന്നു സർക്കാരിൻ്റെ ഈ അപ്രീതിക്ക് കാരണം. എന്തായാലും മാവേലിക്കര ദേവസ്വത്തിൽ മരാമത്ത് പണികളിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. അന്ന് മെസ് നടത്തിപ്പിൽ നിലയ്ക്കലിൽ മെസ് നടത്തിപ്പിൽ തട്ടിപ്പ് നടത്തിയവരിൽ പ്രതികളായവർ തന്നെ സ്വർണ്ണ കേസ് പാളിക്കേസിലും പ്രതിക്കൂട്ടിലുള്ള ഭൂരിഭാഗം ഉദ്യോഗസ്ഥരാണ് എന്നതുകൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് അന്ന് പി ബിജോയ് എന്ന വിജിലൻസ് എസ് പി നടത്തിയ നീക്കങ്ങളെ സർക്കാർ പിന്തുണച്ചിരുന്നെങ്കിൽ ഇന്ന് sabarimala ശ്രീ ധർമ്മശാസ്താവിൻ്റെ തങ്ക വിഗ്രഹത്തിൻ്റെ മുന്നിലുള്ള സ്വാഭാവികമായിട്ടുമുള്ള സ്വർണ്ണപ്പാളികൾ അവിടെ തന്നെ കണ്ടേക്കുമായിരിക്കാം, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം വിശ്വാസ സമൂഹത്തിന് കിട്ടുമായിരുന്നായിരിക്കാം എന്ന തരത്തിലേക്കുള്ള ഒരു ചോദ്യം നമുക്ക് മുമ്പിൽ ഉയർന്നു വരുന്നത്. എന്തായാലും സ്പോൺസർമാരടക്കമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള സ്പോൺസർമാർ അടക്കമുള്ള തട്ടിപ്പ് മാഫിയയ്ക്ക് വലിയൊരു പാഠമായേനെയും പി ബിജോയ് എന്ന ഉദ്യോഗസ്ഥൻ്റെ അന്നത്തെ കുരിശുയുദ്ധം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് തീർത്ഥാടന കാലത്ത് നിലയ്ക്കൽ മെസ്സ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അൻപത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയുടെ ക്രമക്കേടാണ് വിജിലൻസ് എസ് പി ആയിട്ടുള്ള പി ബിജോയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയത്. ദേവസ്വം ബോർഡിലെ നാല് ഉയർന്ന ഉദ്യോഗസ്ഥർ ഈ ഒരു വിഷയത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടു. ഇതേ തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തി. കുറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വേണമെന്ന് സംസ്ഥാന വിജിലൻസിന് അദ്ദേഹം ശുപാർശ ചെയ്യുന്നു. പത്തനംതിട്ട വിജിലൻസിൻ്റെ യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. മുൻ ദേവസ്വം ബോർഡിൻ്റെ പി എസ്, അതായത് പ്രൈവറ്റ് സെക്രട്ടറി, മറ്റൊരു ദേവസ്വം ബോർഡ് അംഗത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നിവർ കൂടി ഈ ഒരു കേസിൽ പ്രതികളാകുന്നു. ഇവരും ഇരുവരും ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളുടെ പ്രധാനപ്പെട്ട രണ്ട് പ്രാദേശിക നേതാക്കൾ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളുടെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള പ്രസിഡൻ്റായിട്ടുള്ള നേതാക്കളുടെ ദേവസ്വം ബോർഡ് പാർട്ടികൾ റിക്രൂട്ട് ചെയ്ത പ്രസിഡൻറ്റിൻ്റെയും മെമ്പറിൻ്റെയും പ്രൈവറ്റ് സെക്രട്ടറിമാരാണ്. ഏതായാലും ആ ഒരു അന്വേഷണം എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിലേക്കും അന്നത്തെ പ്രസിഡൻറ്റിലേക്കും അംഗത്തിലേക്കും ചെന്നെത്തി നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിക്കുമില്ല. എന്തായാലും മാവേലിക്കര ദേവസ്വം മരാമത്ത് വിഭാഗത്തിൻ്റെ സാ ഡിവിഷനിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം നടത്തിയ പണികളുടെ പേരിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടുകൾ കണ്ടെത്തി നടത്തിയതായും ഈ ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഇതോടുകൂടിയാണ് ഈ പി ബിജോയ് എന്ന വളരെ എഫിഷ്യൻ്റായിരുന്ന ആ, ദേവസ്വം ആ, വിജിലൻസ് എസ് പി ആ, സർക്കാരിൻ്റെയും ബോർഡിൻ്റെയും ഒക്കെ കണ്ണിലെ കരടായി മാറിയത്. ഏതാണ്ട് ഇതേ കാലത്ത് തന്നെയാണ് ഏറ്റുമാനൂരപ്പൻ്റെ തിരുവാഭരണമാലയിലെ മുത്തുകൾ കാണാതായ സംഭവം ഏറെ വിവാദമായത്. അന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നു. ആറ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അന്ന് അച്ചടക്ക നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. അച്ചടക്ക നടപടിയെടുക്കുന്നതിന് മുന്നോടിയായി ഇവർക്ക് ദേവസ്വം ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്തായാലും അന്നത്തെ ഉദ്യോഗസ്ഥർ ഇവരൊക്കെയാണ്: തിരുവാഭരണ commissioner S Ajith Kumar, Vaikom Devaswom deputy commissioner, Ettumanoor Devaswom assistant commissioner, Ettumanoor ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവർക്കെതിരെയാണ് നടപടിക്ക് മുന്നോടിയായി ദിവസം നോട്ടീസ് നൽകിയത്. ഈ ഉദ്യോഗസ്ഥർക്ക് ഈ ഒരു വിഷയത്തിൽ ഏറ്റുമാനൂരപ്പൻ്റെ മുത്ത് കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീഴ്ച വന്നതായി ഈ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. എസ് പി പി ബിജോയ് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർക്കെതിരെ ഇവർക്കെതിരെയുള്ള നടപടിക്ക് ദേവസ്വം ബോർഡ് തുനിഞ്ഞത്. എന്തായാലും ഈ വകുപ്പ് തല നടപടിയിലേക്ക് കടക്കുമെന്ന് പറഞ്ഞതല്ലാതെ അതിനുശേഷം ഈ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികളെക്കാളും വേഗത്തിൽ നടപടി വന്നത് ഈ കൃത്യമായ രീതിയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നടപടി സ്വീകരിച്ച ദേവസ്വം വിജിലൻസ് എസ് പിയെ സ്ഥലം മാറ്റാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ തെറിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും പി ബിജോയ് എന്ന ഉദ്യോഗസ്ഥൻ്റെ സിൻസിയറിറ്റിയും എഫിഷ്യൻസിയും ഒക്കെ ദേവസ്വം ബോർഡിലെ കാട്ടുകള്ളന്മാർക്ക് വലിയ തോതിൽ ഒരു കക്കാനുള്ള അവരുടെ ടെംപ്ടേഷൻ കുറപ്പിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതായാലും ഈ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന ഒരു പഴഞ്ചൊല്ലിനെ അല്ലെങ്കിൽ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണമെന്ന ഒരു പ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന കുറേ കാട്ടുകള്ളന്മാർ വിഹരിക്കുന്ന ഈ ദേവസ്വം ബോർഡിൽ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇത്തരത്തിൽ ആത്മാഭിമാന ബോധത്തോടുകൂടി നട്ടെല്ല് നിവർത്തിക്കൊണ്ട് സത്യസന്ധമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ പുകച്ച് പുറച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏതായാലും ഇടതുപക്ഷത്തിന് ഈ ഒരു വിഷയത്തിൽ നിന്നൊന്നും കൈകഴുകാൻ സാധിക്കില്ല. സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ നേതൃത്വം ഈ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായ രീതിയിൽ മറുപടി മറുപടി പറയേണ്ടതുണ്ട് എന്ന് ഒളിമറയില്ലാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള സകലമാന തട്ടിപ്പുകളും നടന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ദേവസ്വം ബോർഡിലെ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നൊക്കെ വലിയ തോതിൽ രായ്ക്ക് രാമായണം പറയുന്ന ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റും അതേപോലെ സി പി I എമ്മിൻ്റെയൊക്കെ വലിയ നേതാക്കന്മാർ അവരൊക്കെ വളരെ കൃത്യമായി ഈ പി ബിജോയ് എന്ന ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിലെ വിഷയത്തിലെ വിശദീകരണം കൂടി നൽകിയാൽ പ്രേക്ഷകർക്കും അതേപോലെ തന്നെ ഭക്തജനങ്ങൾക്കും വിശ്വാസി സമൂഹത്തിനും പൊതുസമൂഹത്തിനുമൊക്കെ ദഹിക്കുമെന്ന് മാത്രമാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. എന്തായാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ദൈവങ്ങളെ ദൈവങ്ങൾ തന്നെ കാക്കട്ടെ എന്ന ഒരു വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഒളിമറയില്ലാതെ ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്.